ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഗുരുവായൂർ ഏകാദശി വ്രതത്തെക്കുറിച്ചാണ്. ഏകാദശികളിൽ പ്രധാനമാണ് വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 തിഥികളിൽ വരുന്നതാണ് ഏകാദശി വ്രതം. അങ്ങനെ നോക്കുമ്പോൾ ഞായറാഴ്ച, അതായത് നവംബർ മാസം 30-ാം തീയതിയും ഡിസംബർ മാസം 1-ാം തീയതിയും 2-ാം തീയതിയും അടങ്ങുന്നതാണ് ഇപ്രാവശ്യത്തെ ഏകാദശി വരുന്നത്. പാപങ്ങൾ അകറ്റുന്ന ഈ ഒരു ഏകാദശി മാത്രമല്ല, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം പരിപൂർണമായി നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി നമ്മൾ വ്രതമനുഷ്ഠിക്കേണ്ട ഒരു ഏകാദശി എന്നിങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. എല്ലാവർക്കും തന്നെ ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കാവുന്നതാണ്. ഇതിനിടയിൽ ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടാകും, എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന്. എല്ലാവർക്കും ഈ വ്രതം അനുഷ്ഠിക്കാമെങ്കിലും പോലും നമ്മുടെ ആരോഗ്യസ്ഥിതികൾ കണക്കിലെടുത്ത് 4 തരത്തിലുള്ള ഏകാദശി വ്രതമാണ് ഇവിടെ പറയുന്നത്. അതായത് പൂർണ്ണമായ ഉപവാസമാണ് ഈ ഏകാദശി വ്രതത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരെ കൊണ്ടും പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കാതെ വരുന്ന ഒരു സന്ദർഭമുണ്ടാകും. കാരണം ആരോഗ്യസ്ഥിതി കണക്കിലെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ആരോഗ്യത്തിന് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാളെ ദശമി ദിവസത്തിൽ ഉച്ച സമയത്ത് അരിയാഹാരം കഴിച്ചതിനു ശേഷം നമുക്ക് ആഹാരം പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമുക്ക് നാളെ വൈകുന്നേരവും ഒന്നും കഴിക്കരുത്. പിന്നീട് ഗുരുവായൂർ ഏകാദശി ദിവസം, അതായത് തിങ്കളാഴ്ച കാലത്ത് എഴുന്നേറ്റ് തുളസി തീർത്ഥം സേവിച്ചു കഴിഞ്ഞതിനു ശേഷം മാത്രം നമുക്ക് ഏകാദശി വ്രതം തുടങ്ങാം. ഇനി അഥവാ ചിലർക്കെങ്കിലും തീർത്ഥം കുടിക്കാമോ എന്ന് സംശയമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2-3 അല്ലെങ്കിൽ തുളസിയില ഇട്ട് വെച്ചതിനു ശേഷം ഭഗവാന്റെ മുൻപിൽ ദീപം തെളിയിച്ച് വെച്ചതിനു ശേഷം ആ തീർത്ഥം സേവിച്ച് നമുക്ക് ഏകാദശി വ്രതം തുടങ്ങാവുന്നതാണ്. പകലുറക്കം തീർച്ചയായിട്ടും നാളെ, അതുപോലെ തന്നെ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച ഈ 3 ദിവസങ്ങളിലും പകലുറക്കം പാടില്ല. കൂടാതെ തന്നെ നമ്മൾ ദ്വാദശി ദിവസത്തിൽ പാരണ വീടേണ്ട സമയത്ത് തീർത്ഥം സേവിച്ച് പാരണ വീട്ടാവുന്നതാണ്. അതുമാത്രമല്ല, അന്ന് ഉച്ച സമയത്ത് അരിയാഹാരം കഴിക്കാം, പക്ഷേ പകലുറക്കം അന്നും ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെ 3 ദിവസങ്ങളിലായിട്ട് ഭഗവാന്റെ തിരുനാമങ്ങളും ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകളും ഭഗവാന്റെ കഥകളുമെല്ലാം കേട്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ഈ 3 ദിവസങ്ങളും കടന്നു പോകേണ്ടത്. ക്ഷേത്ര ദർശനം നടത്താം, അതുപോലെ തന്നെ നമുക്ക് ഭജനകളെല്ലാം ഉണ്ടെങ്കിൽ അവിടെ ചെന്നിരുന്ന് അതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഗുരുവായൂർ ഏകാദശി ഇപ്രാവശ്യം ഇങ്ങനെ നിങ്ങളൊന്ന് അനുഷ്ഠിച്ച് നോക്കുക. ഇനി അഥവാ പൂർണ്ണ ഉപവാസം ഞങ്ങളെക്കൊണ്ട് സാധിക്കില്ല, ഞങ്ങൾ എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലർ വെറും ജലം മാത്രം, അതായത് നമ്മുടെ കരിക്കിൻ വെള്ളമോ അല്ലെങ്കിൽ വെറും പച്ചവെള്ളമോ എല്ലാം കുടിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. ഇനി ചിലരാകട്ടെ പാലും പഴവും കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. ഇനി മറ്റു ചിലരാകട്ടെ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, അത് അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ട് ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടും വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്. അവരവരുടെ ആരോഗ്യസ്ഥിതികൾ കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് ഏകാദശി തിഥി തുടങ്ങുന്നത് എന്ന് കാണാം. അതായത് നാളെ ഞായറാഴ്ച നവംബർ മാസം 30-ാം തീയതി രാത്രി 9:24 തുടങ്ങുന്ന ഏകാദശി തിഥി തിങ്കളാഴ്ച വൈകുന്നേരം 6:57 കൂടി അവസാനിക്കുന്നുണ്ട്. ഇനി ഏകാദശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. അത് എപ്പോഴാണ് വരുന്നത് എന്നാൽ, അതായത് ഏകാദശി തിഥി അവസാനിക്കുന്നതിൻ്റെ 15 നാഴിക മുന്നേയും ദ്വാദശി തിഥി ആരംഭിച്ചു കഴിഞ്ഞതിനു ശേഷം വരുന്ന 15 നാഴിക വരെയുള്ള സമയമാണ് ഈ ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഈ സമയം വരുന്നത് തിങ്കളാഴ്ച ഉച്ചസമയം 12:15 മുതൽക്ക് രാത്രി 12:15 വരെയുള്ള സമയമാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഏകാദശി തിഥികളിൽ, ഏകാദശി ദിവസങ്ങളിൽ ഈ ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഇനി വ്രതം അവസാനിപ്പിക്കേണ്ട അല്ലെങ്കിൽ പാരണ വീടേണ്ട സമയം എപ്പോഴാണ് എന്നും കൂടി കാണാം. ദ്വാദശി ദിവസമായ ചൊവ്വാഴ്ച ദിവസത്തിൽ രാവിലെ 6:45 മുതൽക്ക് 9:15 വരെയുള്ള സമയത്ത് നമുക്ക് ക്ഷേത്രത്തിൽ ചെന്നോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെയോ തുളസി തീർത്ഥം കുടിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. ഇനി എല്ലാ വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുമ്പോഴും പലരുടെയും പ്രധാനപ്പെട്ട സംശയങ്ങളിൽ ഒന്നാണ് Periods ആണ്, പുലവാലായ്മയാണ്, ഞങ്ങൾ വ്രതമനുഷ്ഠിക്കാമോ എന്ന് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും Periods ആണെങ്കിലും പുലവാലായ്മ ഉണ്ടെങ്കിലും വ്രതം അനുഷ്ഠിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. ഇവിടെ നമുക്ക് Periods ആണെങ്കിലും പുലവാലായ്മയാണെങ്കിലും നമ്മുടെ പ്രത്യേകതകൾ എന്ന് പറയുമ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ടോ നാമം ജപിക്കുന്നത് കൊണ്ടോ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. മറിച്ച് ക്ഷേത്ര ദർശനം നടത്തരുത്, അതുപോലെ തന്നെ തീർത്ഥം സേവിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവരോടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നാമജപങ്ങൾ എന്ന് പറയുന്നത് നമ്മളിൽ തന്നെ ഉൾക്കൊണ്ട് കിടക്കുന്ന ഒന്നാണ്. നമുക്ക് എപ്പോൾ നമ്മൾ Periods ആണോ അയ്യോ ഭഗവാനെ എന്ന് നമുക്ക് ആ സമയത്ത് വിളിക്കാതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ നമ്മൾ ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുന്നതും അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നതിലും യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. ഇത് ഞാൻ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കുന്ന സമയത്തും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് Periods ആണെങ്കിലും ഭഗവാനെ എനിക്ക് ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിക്കുന്നില്ല, വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുവാൻ സാധിക്കുന്നില്ല, അങ്ങെന്നോട് പൊറുക്കണം, പക്ഷേ എൻ്റെ മനസ്സാകുന്ന ക്ഷേത്രത്തിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥനകളെല്ലാം ഭഗവാൻ നിറവേറ്റി തരും എന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് പൂർണ്ണ ഉപവാസമാണെങ്കിലും ലഘുഭക്ഷണം കഴിച്ചുകൊണ്ടാണെങ്കിലും ഇനി അഥവാ ജലപാനം മാത്രമാണ് അന്നത്തെ ദിവസം ഞാൻ എടുക്കുന്നത് എന്നുണ്ടെങ്കിലും അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. താല്പര്യങ്ങൾ എന്ന് മാത്രമല്ല, ആരോഗ്യസ്ഥിതികളും കൂടി കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് വ്രതം തുടരാവുന്നതാണ്. ഇനി എന്തെല്ലാമാണ് ഈ ഏകാദശി വ്രതത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് നമുക്ക് കാണാം. അതായത് വ്രതങ്ങളിൽ ശ്രേഷ്ഠമായ വ്രതമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്.
വൈകുണ്ഠനാഥനായ ശ്രീ മഹാവിഷ്ണു ഏകാദശി ദിവസത്തിൽ ഗുരുവായൂർക്ക് എഴുന്നള്ളുമെന്നാണ് അറിയുന്നത്. മാത്രമല്ല, ദേവേന്ദ്രനും മറ്റു ദേവീ ദേവന്മാരും ഗുരുവായൂർ ഏകാദശിയിൽ പങ്കുകൊള്ളുവാൻ എത്തുമെന്നും വിശ്വാസമുണ്ട്. ഈ ഒരു മഹിമയിൽ ഗുരുവായൂർ ഏകാദശി മഹാശ്രേഷ്ഠവും പാപഹരവും പരിപാവനവുമാണ്. അതുമാത്രമല്ല, നാരദപുരാണത്തിൽ പറയുന്നത് 1000 അശ്വമേധയാഗങ്ങൾക്കും നൂറുകണക്കിന് വാജപേയ യാഗങ്ങൾക്കും ഈ ഏകാദശിയുടെ 16-ലൊരംശത്തോളം നന്മ വരുത്തില്ല എന്നാണ് നാരദപുരാണം പറയുന്നത്. കൃതയുഗത്തിൽ ദേവലോകം ആക്രമിച്ച് കൈയടക്കിയ മുരാസുരനെ തോൽപ്പിക്കാൻ ദേവഗണങ്ങൾ എല്ലാവരും ഒത്തുചേർന്ന് യുദ്ധം തുടങ്ങിയതിനിടയിൽ യോഗനിദ്രയിലിരുന്ന ശ്രീ മഹാവിഷ്ണുവിന്റെ ദേഹത്ത് നിന്ന് വിവിധ ആയുധങ്ങളുമേന്തിയ ദിവ്യ തേജസ്വിയായ ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെടുകയും മുരാസുരനെയും സംഘത്തെയും ഭസ്മീകരിക്കുകയും ചെയ്തു. ഈ ബഹളത്തിനിടയിൽ യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന മഹാവിഷ്ണുവിനെ നമസ്കരിച്ചു നിന്ന സ്ത്രീരൂപത്തോട് ആരാണു നീയെന്ന് ഭഗവാൻ വളരെ സ്നേഹത്തോടുകൂടി ചോദിച്ചു. ഞാൻ ഏകാദശിയാണെന്നവൾ മറുപടി നൽകി. സന്തുഷ്ടനായ ഭഗവാനാകട്ടെ എന്തു വരം വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഏകാദശി ദേവി പറഞ്ഞു, എന്റെ ദിവസം എല്ലാ പുണ്യദിനങ്ങളിലും വെച്ച് പുണ്യദിനമാക്കി അനുഗ്രഹിക്കണമെന്നും വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അശ്വമേധ ഫലവും വിഷ്ണുലോകം പുൽകുമാറാകണമെന്നും പാപനാശനവും മഹാപുണ്യവും സിദ്ധിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. സന്തുഷ്ടനായ മഹാവിഷ്ണു ആകട്ടെ അവളെ അനുഗ്രഹിച്ചുകൊണ്ട് ഭവതി ആഗ്രഹിക്കുന്നതെല്ലാം നിറവേറ്റാമെന്നും ഏകാദശി വ്രതം കൃത്യനിഷ്ഠയോടെ ഭക്ത്യാദരപൂർവം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം ഐഹിക സുഖങ്ങളും ഒടുവിൽ പരമസായുജ്യവും ലഭിക്കുമെന്നും അനുഗ്രഹിച്ചു. ഇതുമാത്രമാണോ ഗുരുവായൂർ ഏകാദശിയുടെ പ്രത്യേകത? അല്ല, ഇനിയുമുണ്ട്. ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന ഒരു മഹാപുണ്യദിനം കൂടിയാണ് ഇത്. മാത്രമല്ല, ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ച ഒരു പുണ്യദിനമായും ഗീതാ ദിനമായും ദേവേന്ദ്രൻ സുരഭിയുമായി വൃന്ദാവനത്തിലെത്തി ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തി ഗോവിന്ദാഭിഷേകം നടത്തിയതും ഈ ഒരു ഏകാദശി ദിവസത്തിലാണ്. കൂടാതെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ താന്ത്രിക ചടങ്ങുകളൊന്നുമില്ലാതെ ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കുവാൻ പുറത്തിറങ്ങുന്ന ഒരു മഹാസുദിനം കൂടിയാണ് ഏകാദശി ദിവസം. ഭക്തിയുടെ നിറകുടമെന്നറിയപ്പെടുന്ന മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, വില്വമംഗലം സ്വാമികൾ, പൂന്താനം ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ, കുറൂരമ്മ തുടങ്ങിയവർക്കെല്ലാം ഭഗവത് ദർശനം ലഭിച്ച ഒരു ദിവസമായും ഈ ഏകാദശി ദിവസം പറയപ്പെടുന്നുണ്ട്. കൂടാതെ വൈദ്യനാഥർ, അതായത് ചെമ്പായി വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയതും സ്വാമികൾ തന്റെ ശിഷ്യന്മാരോട് ചേർന്ന് ഗുരുവായൂരെത്തി അവിടുത്തെ സംഗീതാരാധന നടത്തിയതും ഈ മഹാദിനത്തിലാണ്. ഇങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും, എണ്ണം കണക്കിലെടുക്കാൻ സാധിക്കാത്ത അത്രയും മഹത്വമുള്ള ഒരു ദിവസമാണ് ഈ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. തീർത്താൽ തീരാത്ത കഷ്ടപ്പാടുകൾ കൊണ്ട്, ദുഃഖങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നവർ, വേദനകൾ കൊണ്ട് ഭഗവാനെ വേറെ ആരുമില്ല എനിക്ക് തുണ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കെല്ലാവർക്കും അവരുടെ ജീവിതത്തിലെ ഒരു പുണ്യദിനമാണ് ഈ ഏകാദശി വ്രതം എന്ന് പറയുന്നത്. എല്ലാവരെ കൊണ്ടും ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കും. ആരും ഏതൊരു കാരണങ്ങൾ പറഞ്ഞുകൊണ്ടും ഒഴിവായി മാറി നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഈ വർഷത്തെ ഏകാദശി വ്രതം എല്ലാവരും അനുഷ്ഠിക്കുവാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, ഇനി ഏകാദശി ദിവസത്തിൽ ചൊല്ലേണ്ട നാമജപങ്ങളെക്കുറിച്ചെല്ലാം അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.